എനിക്ക് പ്രതിഷേധമില്ല ma'am. I am not protesting against anything. എനിക്ക് ഒന്നിനോടും ആ, പ്രകടമായി എന്റെ എതിർപ്പുകളെല്ലാം ആ, ഒരു മനുഷ്യൻ അവന്റെ ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നൊരു വലിയ കൂട്ടം ആക്രോശിക്കുമ്പോൾ അതിനെതിരെ ഒരു നിലപാടെടുക്കേണ്ട മനുഷ്യന്റെ ആത്യന്തികമായ സ്വാതന്ത്ര്യമാണ് ഞാൻ എക്സിബിറ്റ് ചെയ്യുന്നത്. അല്ലാതെ അതിലൊരു പ്രൊട്ടസ്റ്റ് ഇല്ല. ഇപ്പോൾ ഒരു പാട്ട് ഞാൻ പാടുമ്പോൾ പാടിയത് ഭംഗിയായില്ല, താങ്കളുടെ ഗാനാലാപന ശൈലി നല്ലതല്ല, താങ്കളുടെ സ്വരം നല്ലതല്ല, താങ്കളുടെ the academic ability you have to perform is not good എന്നുള്ളതിനാണ് നമ്മൾ ഇംഗ്ലീഷ് മലയാളത്തിൽ വിമർശനം, ഇംഗ്ലീഷിൽ ക്രിറ്റിസിസം എന്നൊക്കെ പറയുന്നത്. താങ്കൾ ഇനി പാടരുത്, അതിന്റെ പേരാണ് അസഹിഷ്ണുത. ഈ പാട്ട് താങ്കൾ ഇനി തൊട്ടുപോകരുത്, അതിന്റെ പേരാണ് അസഹിഷ്ണുത. അല്ലെങ്കിൽ താങ്കൾ ഇട്ടിരിക്കുന്ന വസ്ത്രം എനിക്കിഷ്ടമായില്ല, താങ്കൾ ചെരുപ്പിട്ടുകൊണ്ട് ഈ ഗാനം പാടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, താങ്കളുടെ മുടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതിൻ ഇതൊക്കെ ആഡ് ഹോമിനം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ആഡ് ഹോമിനത്തിനൊന്നും ക്രിറ്റിസിസത്തിന് ഒരു സ്ഥാനവുമില്ല. ക്രിറ്റിസിസത്തിന്റെ പേരിൽ, ക്രിറ്റിസിസത്തിന്റെ മറവിൽ നമുക്കിഷ്ടമുള്ളത് വിളിച്ചു പറയാനുള്ള ഒരവസരമായി ആളുകൾ മാറ്റുമ്പോഴാണ് ആർട്ടിസ്റ്റ് പ്രതിഷേധിക്കുന്നത്. ആ പ്രതിഷേധം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പഠിച്ചൊരു ഗാനം എന്റെ ശാരീരത്തിൽ വരുന്ന പോലെ ഞാൻ പാടുന്നു.